പ്രശസ്ത ചലച്ചിത്ര താരമാണ് സനുഷ. കാസർഗോഡ് നീലേശ്വരം സ്വദേശിയാണ്. ബാലതാരമായാണ് ചലച്ചിത്ര ജീവിതം തുടങ്ങുന്നത്. വിനയൻ സംവിധാനം ചെയ്ത നാളൈ നമതേ എന്ന തമിഴ് ചിത്രത്തിലാണ് നായികയായി തുടക്കം കുറിച്ചത്. വീണ്ടും സിനിമാ തിരക്കുകളിലേക്ക് നടി സനുഷ തിരിച്ചെത്തുന്നു. പുതിയ ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിനു വേണ്ടി താരം കാശ്മീരിൽ ആയിരുന്നു. തന്റെ പുതിയ ചിത്രത്തെക്കുറിച്ചുള്ള ഔദ്യോഗിക പ്രഖ്യാപനം അടുത്ത് തന്നെ ഉണ്ടാകുമെന്ന സൂചനയും സനുഷ നൽകി. 2016-ൽ പുറത്തിറങ്ങിയ ഒരു മുറൈ വന്ത് പാർത്തായ എന്ന ചിത്രത്തിലായിരുന്നു സനുഷയുടേതായി ഒടുവിൽ പുറത്തിറങ്ങിയ മലയാള ചിത്രം. മോളിവുഡ് സിനിമകളിൽ നിന്ന് വിട്ടുനിന്നെങ്കിലും തമിഴ്, തെലുങ്ക്, കന്നഡ ഭാഷകളിലുള്ള സിനിമകളിൽ നടി സജീവമായിരുന്നു. നാനി നായകനായി എത്തിയ ജേഴ്സിയാണ് താരത്തിന്റെ ഒടുവിൽ പുറത്തിറങ്ങിയ ചിത്രം. ഉർവശി, ഇന്ദ്രൻസ്, സനുഷ സാഗർ എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി ആശിഷ് ചിന്നപ്പ സംവിധാനം ചെയ്യുന്ന ജലധാര പമ്പ് സെറ്റ് സിൻസ് 1962 എന്ന ചിത്രത്തിന്റെ ട്രെയിലർ റിലീസായി. ഇന്ദ്രൻസ് ഉർവശി കൂട്ടുകെട്ടിൽ ഒരുങ്ങുന്ന കോമഡി എന്റർടൈനറാണിത്. സിനിമയുടെ ട്രെയിലറും ഇരുവരും ഒന്നിച്ചുള്ള രസകരമായ നിമിഷങ്ങൾ പ്രേക്ഷകരെ ചിരിപ്പിക്കും. 7 വർഷങ്ങൾക്ക് ശേഷം സനുഷ അഭിനയിക്കുന്ന മലയാള ചിത്രം കൂടിയാണ് ഇത്. 2016-ൽ റിലീസ് ചെയ്ത ഒരു മുറൈ വന്ത് പാർത്തായ എന്ന ചിത്രമാണ് സനുഷ അവസാനമായി അഭിനയിച്ച മലയാള ചിത്രം. 2019-ൽ നാനിയുടെ ജേഴ്സിയിൽ ഒരു പ്രധാന വേഷത്തിൽ എത്തിയിരുന്നു. പിന്നീട് കഴിഞ്ഞ 4 വർഷമായി ഒരു ഭാഷയിലെ ചിത്രത്തിൽ പോലും സനുഷ പ്രത്യക്ഷപ്പെട്ടില്ല. ജലധാര പമ്പ് സെറ്റ് സിൻസ് 1962 ആക്ഷേപഹാസ്യമാണ് പറയുന്നത്. സിനിമയിൽ ഉർവശിയുടെ മകളായാണ് സനുഷ എത്തുന്നത്. Vijayaraghavan, Johny Antony, TG Ravi, Jayan Cherthala, Shivaji Guruvayur, Kalabhavan Haneef, Sajin Harilal, PR Joshi Medayil, Vishnu Govind, Kozhikode Jayaraj, Parameswaran Palakkad, Thankachan, Althaf Jai, Ramu Mangalappally, Adil, Riyas Khan, Anjali Nair, Nisha Saranga, Sujatha Thrissur, Sneha Babu, Nitha Cherthala, Sreeramya തുടങ്ങിയവരാണ് മറ്റു കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്.